ശരാശരിയുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെ തുടർച്ചയാണിത്. അതായത് മൂന്നാമത്തെ വീഡിയോ ആണിത്. ചോദ്യം: 22 പേരുള്ള ടീമിലെ ശരാശരി തൂക്കം 45 കിലോഗ്രാം. 50 കിലോഗ്രാം തൂക്കമുള്ള ഒരംഗം പോയി മറ്റൊരാൾ വന്നപ്പോൾ ശരാശരി തൂക്കം അര കിലോഗ്രാം കൂടി. എങ്കിൽ പുതുതായി വന്ന ആളുടെ തൂക്കം എത്ര? മറ്റുള്ള ചോദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, ഇതിനു മുൻപുള്ള വീഡിയോയിലെ ചോദ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ആ ചോദ്യങ്ങളിലുണ്ടായിരുന്നത് പുതിയൊരാൾ കൂടെ വന്നപ്പോൾ ശരാശരിയിൽ ഇത്ര വ്യത്യാസം വന്നു എന്നുള്ള രീതിയിലായിരുന്നു. എന്നാൽ ഈ ചോദ്യത്തിൽ ആ കൂട്ടത്തിലുള്ള ഒരംഗം പോയി മറ്റൊരാൾ വരികയാണ്. അതായത് ടോട്ടൽ ആളുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നില്ല, പക്ഷേ ശരാശരിയിൽ വ്യത്യാസം വരുന്നു. അതായത് 22 പേരുള്ള ടീമിലെ ശരാശരി തൂക്കം എന്ന് പറയുന്നത് 45 കിലോഗ്രാം. ഇതിൽ നിന്നും 50 മൈനസ് 50 കിലോഗ്രാം തൂക്കമുള്ള ഒരംഗം പോയി മറ്റൊരാൾ വന്നപ്പോൾ ശരാശരി 45 എന്നുള്ളത് അര കിലോഗ്രാം കൂടി എന്നാണ് പറയുന്നത്. ഇത് ഒരു ഫോർമുല രൂപത്തിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തു നോക്കാം. അതായത് ഇവിടെ സൂത്രം നൽകിയിട്ടുണ്ട്, പോയ ആളുടെ തൂക്കം പ്ലസ് ആകെ ആളുകൾ ഇൻറ്റു ശരാശരിയിലെ വ്യത്യാസം. അതായിരിക്കും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അതായത് 22 പേരുള്ള ടീമിലെ ശരാശരി തൂക്കം 45 കിലോഗ്രാം, 50 കിലോഗ്രാം തൂക്കമുള്ള ഒരംഗം പോയി മറ്റൊരാൾ വന്നപ്പോൾ, അതായത് ഇവിടെ പോയ ആളുടെ തൂക്കം എന്ന് പറയുന്നത് 50 കിലോഗ്രാമാണ്. 50 കിലോഗ്രാം തൂക്കമുള്ള ഒരംഗം പോയി പകരം മറ്റൊരാൾ വന്നപ്പോൾ അതിൻ്റെ കൂടെ 50 പ്ലസ് ഇവിടെ ആകെ ആളുകളുടെ എണ്ണം 22 ആണ്. 22 ഇൻറ്റു ശരാശരിയിലെ വ്യത്യാസം എന്ന് പറയുന്നത് അര കിലോഗ്രാമാണ്. 50 കിലോഗ്രാം തൂക്കമുള്ള ഒരംഗം പോയി മറ്റൊരാൾ വന്നപ്പോൾ, അതായത് ആകെ ആളുകളുടെ എണ്ണം 22 ആണ്, അതിൽ വ്യത്യാസം വരുന്നില്ല. 22 ഇൻറ്റു ശരാശരിയിലെ വ്യത്യാസം എന്ന് പറയുന്നത് അര കിലോഗ്രാമാണ്. അപ്പോൾ 0.5 ഇൻറ്റു 22 എന്ന് പറയുമ്പോൾ 11 എന്ന് നമുക്കിവിടെ ഉത്തരം ലഭിക്കുന്നു. ഇവിടെ 50ഉം, അതായത് 61 കിലോഗ്രാമാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, 40 കുട്ടികളുള്ള ഒരു സംഘത്തിലെ ശരാശരി വയസ്സ് 14. 16 വയസ്സുകാരൻ പോയി മറ്റൊരാൾ വന്നപ്പോൾ ശരാശരി 1/4 വയസ്സ് കുറഞ്ഞു. പുതുതായി വന്ന ആളുടെ വയസ്സെത്ര? സൂത്രവാക്യം നൽകിയതുപോലെ തന്നെ, അതായത് 40 കുട്ടികളുള്ള ഒരു സംഘത്തിലെ ശരാശരി വയസ്സ് 14.
16 വയസ്സുകാരൻ പോയി മറ്റൊരാൾ വന്നപ്പോൾ, 16 വയസ്സുകാരൻ പോയി മറ്റൊരാൾ വന്നപ്പോൾ ശരാശരി 1/4 വയസ്സ് കുറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സൂത്രവാക്യ പ്രകാരം ഇവിടെ പോയ ആളുടെ വയസ്സ് എന്ന് പറയുന്നത് 16 ആണ്. 16 പ്ലസ് ആകെ ആളുകൾ എന്ന് പറയുന്നത് 40. 40 ഇൻറ്റു ശരാശരി, അതായത് ആകെ കുട്ടികളുടെ എണ്ണം 40, ശരാശരിയിലെ വ്യത്യാസം എന്ന് പറയുന്നത് -1/4 വയസ്സ് കുറഞ്ഞു എന്നാണ്. ഇവിടെ ഈ നാലും ഈ നാലും തമ്മിൽ വെട്ടിക്കളഞ്ഞാൽ ബാക്കി -10 എന്ന ഉത്തരം ലഭിക്കുന്നു. അതായത് 16 - 10 = 6 വയസ്സാണ് പുതുതായി വന്ന ആളുടെ വയസ്സ്. അടുത്ത ചോദ്യം, ഒരു ബെഞ്ചിലെ 5 കുട്ടികൾക്ക് കണക്കിൽ കിട്ടിയ മാർക്കിൻ്റെ ശരാശരി 88. 100 മാർക്ക് കിട്ടിയ ഒരു കുട്ടി പോയി പകരം മറ്റൊരു കുട്ടി വന്നപ്പോൾ ശരാശരി 2 കുറഞ്ഞു. പുതുതായി വന്ന കുട്ടിക്ക് കണക്കിൽ എത്ര മാർക്ക്? ഇവിടെ 5 കുട്ടികൾക്ക് കിട്ടിയ ശരാശരി മാർക്ക് 88. 100 മാർക്ക് കിട്ടിയ ഒരു കുട്ടി പോയി മൈനസ് 100 മാർക്ക് കിട്ടിയ ഒരു കുട്ടി പോയി പകരം മറ്റൊരാൾ വന്നപ്പോൾ ശരാശരി മാർക്ക് 2 കുറഞ്ഞു. അതായത് 88-ൽ നിന്ന് ശരാശരി വീണ്ടും 2 കുറഞ്ഞു. നമ്മുടെ സൂത്രവാക്യ പ്രകാരം 100 പോയ ആളുടെ മാർക്ക് പ്ലസ് ആകെ കുട്ടികളുടെ എണ്ണം 5, അതിൽ മാറ്റം വരുന്നില്ല, 5 തന്നെ. ശരാശരിയിലെ വ്യത്യാസം എന്ന് പറയുന്നത് -2, അതായത് 100 - 10 എന്ന ഉത്തരം ലഭിക്കുന്നു, ഈക്വൽ ടു 90. പുതുതായി വന്ന കുട്ടിയുടെ മാർക്ക് 90.